10 രൂപയുടെ ലോട്ടറി അടിച്ചാൽ പോലും നമ്മൾ സന്തോഷിക്കും. അപ്പോൾ 10,000 രൂപ കിട്ടിയാലോ? അതും വെറും ഒരു പേര് നിർദ്ദേശിച്ചതിന്. കേൾക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ? എന്നാൽ സംഗതി അത്ര നിസ്സാരമല്ല. നമ്മുടെ നാട്ടിലെ ജവാൻ റമ്മിന് ശേഷം BEVCO സ്വന്തമായി ഒരു ബ്രാൻഡ് ഇറക്കാൻ പോകുന്ന കാര്യമൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ. പേര് കണ്ടുപിടിക്കാൻ പൊതുജനങ്ങളെ വിളിച്ചിരുന്നു. 40,000 പേർ മത്സരിച്ച പേരും അയച്ചിരുന്നു. പക്ഷേ സംഗതി ഇപ്പോൾ കോടതിയിലാണ്. എന്തിനാണ് സർക്കാർ ഒരു മദ്യത്തിന്റെ പേര് കണ്ടുപിടിക്കാൻ ജനങ്ങളെ കൂട്ടുപിടിക്കുന്നത്? ഇത് വെറും ഒരു പേരിടൽ ചടങ്ങാണോ, അതോ ഇതിന് പിന്നിൽ കൃത്യമായ ഒരു മാർക്കറ്റിംഗ് അജണ്ടയുണ്ടോ? സംഭവം ഇങ്ങനെയാണ്. പാലക്കാട്ടെ മലബാർ ഡിസ്റ്റിലറീസിൽ പുതിയ ബ്രാൻഡ് വരികയാണ്. നിലവിൽ തിരുവല്ലയിലെ പ്ലാന്റിൽ നിന്ന് വരുന്ന ജവാൻ റം മാത്രമാണ് ബെവ്കോയ്ക്ക് സ്വന്തമായുള്ളത്. അതിന്റെ ജനപ്രീതി കണ്ടാവണം പുതിയൊരു ഐറ്റം കൂടി ഇറക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അങ്ങനെ ആവേശം കൂടിയപ്പോൾ പേരിടാൻ നാട്ടുകാരെയാണ് സർക്കാർ ഏൽപ്പിച്ചത്. മികച്ച പേരിന് എത്ര രൂപയാണ് സമ്മാനം എന്നറിയാമോ? 10,000 രൂപ. എന്തായാലും സംഗതി അങ്ങ് വൈറലായി. ഇതിനെ തുടർന്ന് സിനിമാ ഡയലോഗുകളും രാഷ്ട്രീയ പരിഹാസങ്ങളും നിറഞ്ഞ 40,000 പേരുകളാണ് ബെവ്കോയുടെ പെട്ടിയിൽ വീണതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ നിന്ന് ഒരു പേരവർ ഫിക്സ് ചെയ്തു കഴിഞ്ഞു. പക്ഷേ അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. എന്തെന്നാൽ സർക്കാരിന് ആ പേര് പുറത്തുവിടാൻ ഹൈക്കോടതിയുടെ പച്ചക്കൊടി വേണം. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ചില ഗൗരവമായ കാര്യങ്ങളുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് സർക്കാർ ജോലി മദ്യപാനം പ്രോത്സാഹിപ്പിക്കലാണോ എന്നതാണ്. ഒരു സർക്കാർ സ്ഥാപനം ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് പണം ചെലവാക്കുന്നതിന് പകരം പുതിയൊരു മദ്യത്തിന് പേര് കണ്ടെത്താൻ ജനങ്ങളേത് ആഹ്വാനം ചെയ്യുകയാണ്. അത് എത്രത്തോളം ശരിയാണ്? എന്തായാലും സിനിമാ ഡയലോഗുകളും രാഷ്ട്രീയ വിവാദങ്ങളുമെല്ലാം പേരായി നിർദ്ദേശിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് മദ്യത്തെ ഒരു ഗൗരവകരമായ വിപത്തായി കാണുന്നതിന് പകരം അതിനെ ഒരു തമാശയായോ അതുമല്ലെങ്കിൽ ഒരു ട്രെൻഡി ടോപ്പിക്കായോ മാറ്റാൻ ഈ പ്രക്രിയ സഹായിച്ചില്ലേ? ഇനി ഹൈക്കോടതിയിലെ കേസ് എന്തിനാ എന്നല്ലേ? പൊതുജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതിനെതിരെയാണ് കോടതിയിൽ കേസ് വന്നത്. മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾക്കോ പ്രമോഷനുകൾക്കോ കർശന നിയന്ത്രണമുള്ള ഒരു നാട്ടിൽ ഇത്തരമൊരു മത്സരം നിയമപരമായി നിലനിൽക്കുമോ എന്ന ചോദ്യം പ്രസക്തമല്ലേ? ഇനി ഇതിലെ സർക്കാരിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അത് ആരും കാണാതെ പോകല്ലേ? ഇതുണ്ടാക്കുന്ന സാമൂഹിക പ്രത്യാഘാതം എത്ര വലുതാണെന്ന് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. സത്യത്തിൽ ഇതൊരു മാസ്റ്റർ ക്ലാസ് മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഒരു രൂപ പോലും പരസ്യത്തിന് ചെലവാക്കാതെ കേരളമൊട്ടാകെ ഈ ഒരു പുതിയ ബ്രാൻഡിയെ കുറിച്ച് ചർച്ചയുണ്ടാക്കാൻ ബെവ്കോയ്ക്ക് കഴിഞ്ഞു. 40,000 പേർ പേരയച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലെ ആവേശമൊന്ന് ആലോചിച്ചു നോക്കൂ.
മദ്യം ആരോഗ്യത്തിന് ഹാനികരമെന്ന കുപ്പിയുടെ പുറത്ത് എഴുതി വെക്കുന്ന അതേ സർക്കാർ തന്നെ ആ കുപ്പിക്ക് എന്ത് പേരിടണമെന്ന് നമ്മുടെ യുവാക്കളോടും പൊതുജനങ്ങളോടും ചോദിക്കുന്നു. ഇതാ ലഹരിയെ ഒരു നോർമലൈസ്ഡ് സംഗതിയായി മാറ്റുകയാണ് ചെയ്യുന്നത്. ഫെബ്രുവരി 21-ന് പാലക്കാട് പ്ലാന്റ് ഉദ്ഘാടന വേളയിൽ പേര് പ്രഖ്യാപിക്കാനാണ് പ്ലാൻ. പക്ഷേ കോടതിയുടെ അനുമതി കിട്ടിയില്ലെങ്കിൽ ബെവ്കോയുടെ ഈ ജനകീയ പേര് പെട്ടിയിലിരിക്കും. നിയമപരമായ തടസ്സങ്ങൾ ഒരു വശത്ത് നിലനിൽക്കുമ്പോഴും ധാർമ്മികമായ ചോദ്യങ്ങൾ മറുവശത്തുണ്ട്. സർക്കാർ ഒരു ലഹരി വിമുക്ത കേരളത്തെക്കുറിച്ചാണോ അതോ കൂടുതൽ ലാഭമുണ്ടാക്കുന്ന ബ്രാൻഡി ബ്രാൻഡഡ് കേരളത്തെക്കുറിച്ചാണോ സ്വപ്നം കാണുന്നത്? ജവാൻ റം വിറ്റുണ്ടാക്കിയ കോടികൾ കൊണ്ട് മതിയാകാഞ്ഞിട്ടാണോ ഇപ്പോൾ പുതിയൊരു ബ്രാൻഡി കൂടി സർക്കാർ ഇറക്കുന്നത്? ജവാൻ പോലെ പുതിയ ബ്രാൻഡിയും ഹിറ്റാകുമോ എന്ന് കാത്തിരുന്ന് കാണണം. പക്ഷേ ഒന്നോർക്കുക, പേര് എന്ത് തന്നെയായാലും കുപ്പിക്കുള്ളിലെ വിഷം ഒന്നാണ്. ഇവിടെയാണ് PINARAYI VIJAYAN സർക്കാരിന്റെ ഇരട്ടത്താപ്പ് പുറത്തു വരുന്നത്. ഒരു വശത്ത് ലഹരി മുക്ത കേരളം എന്ന് പറഞ്ഞ് കോടികൾ ചിലവാക്കി പരസ്യം നൽകുകയും സ്കൂൾ കുട്ടികളെ കൊണ്ട് ലഹരി വിരുദ്ധ ശൃംഖല തീർക്കുകയും ചെയ്യുന്ന അതേ സർക്കാർ എന്താണ് ചെയ്യുന്നത് മറുവശത്ത്? മറുവശത്ത് പുതിയ മദ്യ ബ്രാൻഡുകൾക്ക് പേരിടാൻ മത്സരങ്ങൾ നടത്തുകയാണ്. 10,000 രൂപ സമ്മാനം പ്രഖ്യാപിച്ച് 40,000 യുവാക്കളെ കൊണ്ട് മദ്യത്തിന് പേര് നിർദ്ദേശിക്കുന്നത് എന്ത് തരം മാതൃകയാണെന്ന് കൂടി സർക്കാർ വ്യക്തമാക്കണം. ലഹരി വിമുക്തിയല്ല, മറിച്ച് എങ്ങനെ കൂടുതൽ ജനങ്ങളെ കുടിപ്പിക്കാം എന്നതിലാണ് ഈ സർക്കാരിന്റെ ക്രിയേറ്റിവിറ്റി മുഴുവൻ. ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലാതെ ഖജനാവ് കാലിയായപ്പോൾ ജനങ്ങളെ കൂടുതൽ കുടിപ്പിച്ച് ആ പണം കൊണ്ട് ഭരണം നടത്താമെന്ന ലളിതമായ പിണറായി ലോജിക്കാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇത് വെറും ഒരു പേരിടൽ മത്സരമല്ല, മറിച്ച് മദ്യപാനത്തെ ഒരു വിനോദമായി യുവതലമുറയുടെ ഉള്ളിലേക്ക് കുത്തിവെക്കാനുള്ള ആസൂത്രിത നീക്കം തന്നെയാണ്. ഇതിനെതിരെ കോടതിയിൽ കേസ് വന്നതുപോലും ഈ ജനകീയ പങ്കാളിത്തം എന്ന തട്ടിപ്പ് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ലഹരി വിമുക്ത കേരളം എന്ന സർക്കാരിന്റെ മുദ്രാവാക്യം വെറും പ്രഹസനമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇത്തരം മദ്യ മത്സരങ്ങൾ സർക്കാർ നടത്തുന്നത് ശരിയാണോ?